ഹായ് സുഹൃത്തുക്കളെ, ഷൗക്കത്താണ്.
ആ,
അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കിണറുള്ള ആൾക്കാർക്ക് കാണേണ്ട മസ്റ്റായിട്ട് കാണേണ്ട ഒരു വീഡിയോ ഉണ്ടോ. കാരണം ഇന്ന് ഒരുപാട് രോഗങ്ങൾ പക്ഷികളും മറ്റുള്ള ജീവജാലങ്ങളൊക്കെ പരത്തുന്ന ഒരുപാട് രോഗങ്ങൾ, പ്രത്യേകിച്ച് പക്ഷികളിൽ നിന്നും ഒരുപാട് രോഗങ്ങൾ, പക്ഷികൾ കാഷ്ടിച്ചിട്ട് മൂത്രമൊഴിച്ചിട്ടൊക്കെ ഒരുപാട് രോഗങ്ങൾ മനുഷ്യരിലേക്ക് വരുന്നുണ്ട് അല്ലേ. അപ്പൊ നമ്മുടെ കിണറിന്റെ മുകളിൽ ഇതേമാതിരിയൊക്കെ കപ്പി വെള്ളം കോരാൻ വേണ്ടിയിട്ട് കയറ് കെട്ടാൻ വേണ്ടിയിട്ട് ഇതേമാതിരിയുള്ള ഇത് കെട്ടി വെച്ചിട്ടുണ്ടാവും, കപ്പി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചിട്ടുണ്ടാവും. അതിന്റെ മുകളിൽ പക്ഷികൾ വന്നിരുന്നിട്ട് താഴത്തെ വെള്ളത്തിലേക്ക് കാഷ്ടിക്കുക മൂത്രമൊക്കെ ഒഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ വെള്ളത്തിൽ വീണിട്ട് അങ്ങനെ നമുക്ക് രോഗങ്ങൾ പകരും അല്ലെ. അപ്പൊ നിങ്ങൾ കിണർ വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ കാണണം കേട്ടോ. കൂടാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പൊ ഈ പക്ഷികൾ വന്നിരിക്കില്ല, ഒരു പ്രാവശ്യം ഇതിൽ വന്നിരുന്ന പക്ഷികൾ പിന്നെ അതിൽ വന്നിരിക്കില്ല. അതിനുള്ളൊരു കുഞ്ഞു സൂത്രപ്പണിയായിട്ട് നമ്മുടെ കൂടെ ഒരാളുണ്ട് കേട്ടോ, രാജേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പൊ പുള്ളി ഇതാ ഈ ഒരു കെട്ട്, നമ്മൾ വൈൻഡിങ് വയർ എന്ന് പറയും, നമ്മൾ സെന്ററിങ് പണിക്കും മറ്റുള്ളതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കെട്ട് കമ്പനി. ഇത് വെച്ചിട്ട് നമുക്ക് അതിൽ പക്ഷികൾ വന്നിരിക്കാത്ത രീതിയിലാക്കാം. അത് എങ്ങനെയാണെന്ന് നമുക്കിന്ന് രാജേട്ടൻ കാണിച്ചു തരും കേട്ടോ. അപ്പൊ രാജേട്ടാ, ഇത് രാജേട്ടന്റെ സ്വന്തം ഐഡിയയിൽ തോന്നിയൊരു സംഭവം അല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയാണ് ഇത് നമുക്ക് ചെയ്യാൻ, നമുക്കൊന്ന് കാണിച്ചു തരുമോ?
ചെയ്യാന്ന് പറഞ്ഞാൽ ഈ രണ്ട് പോസ്റ്റ് നമ്മൾ നാട്ടിയിട്ടുണ്ടാവും.
ആ, അത് നമുക്ക് കാണിച്ചു കൊടുത്താലോ, ചെയ്ത് കാണിച്ചു കൊടുത്താലോ?
അത് കാണിച്ചു തരാം.
എന്നാ അങ്ങനെ ചെയ്യാം. അപ്പൊ എങ്ങനെ ചെയ്യാണിത് കാണിച്ചു? നിങ്ങൾ വീട്ടിൽ കിണറുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ചെയ്യണം.
ആ ആ.
പക്ഷികൾ വന്ന് ഇരിക്കാത്ത രീതിയിൽ നമുക്കാക്കാം. ഓക്കെ,
ഒരിക്കൽ വന്ന് ഇരുന്ന പക്ഷി പിന്നെ ആ തണ്ടിലേക്ക് വന്ന് ഇരിക്കാൻ വരില്ല,
ഒരിക്കൽ ഇരിക്കാൻ ട്രൈ ചെയ്ത പക്ഷി പിന്നെ അതിൽ വന്നിരിക്കില്ല അല്ലെ?
വരില്ല.
അപ്പൊ എങ്ങനെ നമുക്ക് ലൈവായിട്ട് കണ്ടാലോ?
ആ, ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം.
എന്നാ ആ ടെക്നിക്ക് ചെറിയൊരു സൂത്രപ്പണിയാണ് അല്ലേ?
ആ ആ, അതെ അതെ
കുഞ്ഞു സൂത്രപ്പണി, ഒരു റിസ്ക് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രപ്പണിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് അല്ലേ?
ഓ, കാണിച്ചു തരാം.
അപ്പൊ ഒന്നൊന്ന് കാണിച്ചു തരും നോക്കാം നമുക്ക്.
ഓ, കാണിച്ചു തരാം. എന്തായാലും ഈ കിണറിലെ ആൾമറ കിട്ടുന്ന സമയത്ത് എന്തായാലും ഈ കപ്പി വെക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് വെള്ളം കോരാൻ വേണ്ടിയിട്ടുള്ള പാലം നമ്മൾ ഇടുള്ളൂ.
ആ ആ
ഒരു പൈപ്പ്, ആ പൈപ്പ് ആയാലും എന്തായാലും ഈ സാധനം ഇടും.
ഇതാ ഈ സാധനം അല്ലെ, ഈ പൈപ്പ് വെച്ചിട്ടോ ഇരുമ്പായാലും അതെ
ഈ സാധനം രണ്ട് തൂണിന്റെ മുകളിലായാലും ഈ സാധനം വെക്കുന്നത്.
അതെ
അപ്പൊ ഈ തൂണിന്റെ രണ്ടറ്റത്ത് കോൺക്രീറ്റ് വെക്കുകയാണെങ്കിൽ, കോൺക്രീറ്റ് ആണെങ്കിൽ രണ്ടറ്റത്ത് ഓരോ കമ്പി നാട്ടുക.
ആ ആ
അത് തുരുമ്പ് പിടിച്ച് പോവാതിരിക്കാനുള്ള മാർഗം കൂടി കാണണം.
അതെ
കാരണം പിച്ചളുടെയോ ചെമ്പിന്റെയോ എന്തെങ്കിലും രണ്ട് കമ്പി വെക്കുക.
ആ ആ
കമ്പി വെച്ചിട്ട് ഈ തണ്ടിന്റെ മുകളിൽ നിന്ന് ഒരു 4 ഇഞ്ച് ഉയരത്തിൽ അല്ലെങ്കിൽ 3 ഇഞ്ച് ഉയരത്തിൽ, കൂടുതൽ ഉയരം പാടില്ല,
ആ ആ ആ ആ ഉയരത്തില്, അതായത് ഈ പക്ഷി വന്നിരിക്കുന്ന സമയത്ത് അതിന്റെ കാല് മേലെയും താഴെ മുട്ടാത്ത രീതിയിൽ അല്ലേ, ആ രീതിക്ക് ഹൈറ്റില്.
മുട്ടാത്ത രീതിക്ക് ഹൈറ്റിൽ നമ്മൾ കമ്പി കിട്ടുക.
ആ, നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിൽ കെട്ടാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെ വെച്ചിട്ട് കെട്ടാൻ പറ്റില്ല. ഞാനിപ്പോ ഇതിൽ ഒരു കാര്യം കാണിച്ചു തരാം. ഇതുപോലെ ചെയ്തോളൂ.
ആ, ഇതേമാതിരി നമ്മളൊരു വടി എടുത്തിട്ട്.
ഇതുപോലെ ഇതിപ്പോ നമ്മൾ വടിയെടുത്ത് എന്ന് പറഞ്ഞാൽ ഇത് നേരത്തെ തൂണും കല്ലെല്ലാം വാർത്ത് വെച്ചതല്ലേ.
അതെ അതെ,
അപ്പൊ അതിന്റെ മുകളിൽ ഒരു കമ്പിയൊന്നും നമ്മൾ നാട്ടിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇപ്പൊ തൽക്കാലം നമുക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രപ്പണി ചെയ്യുന്നതാണ് ഈ കമ്പി കെട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ,
അപ്പൊ ഒരു ഈ പോസ്റ്റിന്റെ സൈഡിലായിട്ട് ഒരു കമ്പി ഒരു പൈപ്പിന്റെ സൈഡിൽ ഒരു വടി വെച്ച് കെട്ടുക.
4 ഇഞ്ചോ 5 ഇഞ്ചോ മേലേക്ക് വിട്ടിട്ട്
5 ഇഞ്ച് പാടില്ല, ഒരു 4 ഇഞ്ച് ഉയരത്തിൽ വടി വെച്ച് കെട്ടുക.
ആ ആ
വടി വെച്ച് കെട്ടി രണ്ടറ്റത്തെ പോസ്റ്റിൽ ഇങ്ങനെ കെട്ടണം, ഇങ്ങനെ കെട്ടി വെക്കുക.
ആ ഇങ്ങനെ കെട്ടി വെക്കുക അല്ലേ? ഓക്കെ,
അതിപ്പോ നേരത്തെ വാർക്കുന്ന സമയത്തൊക്കെ ഇത് പിന്നെ ഉണ്ടാക്കുന്ന സമയത്താണെന്ന് പറഞ്ഞാൽ ഓരോ കമ്പികൾ മുകളിലേക്ക് വിട്ടാൽ മതി, നാട്ടി വെച്ചാൽ മതി.
വിട്ടാ മതി അല്ലേ? ഓക്കെ.
അപ്പൊ അതില് ഈ കമ്പി അങ്ങോട്ട് കെട്ടാലോ.
അതായത് നമ്മൾ കാല് വാർക്കണതിനൊപ്പം തന്നെ അതിലൊരു കമ്പി കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് ഹൈറ്റ് കിട്ടും.
ആ മുകളിലേക്ക് അത്
ഇതിപ്പോ അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ വടി കെട്ടി വെക്കുന്നത് അല്ലേ?
ഇങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ
അപ്പൊ ഇത് പിച്ചളുടെയോ അല്ലെങ്കിൽ പിന്നെ ചെമ്പിന്റെ കമ്പിയായിരിക്കണം.
ഓക്കെ.
മറ്റേ ഇരുമ്പിന്റെ കമ്പി വെച്ച് പറഞ്ഞാൽ അത് തുരുമ്പ് പിടിക്കില്ല.
അതായത് നമ്മളിങ്ങനെ ക്രോസ് ഇപ്പൊ നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ തലക്കുന്ന് അങ്ങോട്ട് കെട്ടുന്ന കമ്പി അല്ലേ?
അത് കെട്ടുന്ന കമ്പി അത് പിച്ച ഇതായിരിക്കണം, ചെമ്പിന്റെ
അതായത് നമ്മൾ ഈ എർത്ത് ഈ വയറിങ്ങാർ ഇലക്ട്രീഷ്യന്മാരൊക്കെ ഉപയോഗിക്കുന്ന എർത്തിങ്ങിന്റെ ഏറ്റവും നല്ല നമ്മൾ ഈ വൈൻഡിങ് വയർ നൈസ് ആയിട്ടുള്ള കമ്പി ഇല്ലേ, അങ്ങനത്തെ അല്ലേ?
നൂല് പോലുള്ള ചെറിയ കമ്പി. അതെ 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 അതെ.
ഓക്കെ. ഇരുമ്പിന്റെ ആണെങ്കിൽ തുരുമ്പൂടി, അപ്പൊ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കേണ്ടി വരും.
ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. ചെമ്പിന്റെ ആകുമ്പോൾ ഒരു കാലത്തും തുരുമ്പ് പിടിക്കില്ല, കേടും വരില്ല.
അതെ. അതായത് ഒരുപാട് മണ്ണുള്ളത് കെട്ടാൻ പാടില്ല അല്ലെ?
വണ്ണമില്ലാത്ത ഏറ്റവും ചെറിയൊരു കമ്പി കേട്ടോ.
വളരെ നൈസ്, ഏറ്റവും നൈസ് ആയിട്ടുള്ളത് കെട്ടണം. ഓക്കെ. ഇനി ഇതേപോലെ നമുക്ക് അപ്പുറത്ത് ഒരു കോല് കെട്ടണം.
അപ്പുറത്തൊരു കമ്പി കേട്ടോ. അപ്പുറത്ത് കെട്ടിക്കഴിഞ്ഞു, ആ കാലില് കെട്ടിക്കഴിഞ്ഞു.
അപ്പുറത്ത് നമ്മൾ കെട്ടിയതാ, കെട്ടിക്കഴിഞ്ഞു
ഇത് രണ്ടാമത്തെ കാലിലാണ് കെട്ടുന്നത്.
കെട്ടുന്നത്. നല്ല വെയിലൊക്കെ ഉണ്ട് അല്ലേ?
ആ നല്ല വെയിലൊക്കെ ഉണ്ട്. വെയിലൊന്നും സാരമില്ല, പണിയെടുക്കുമ്പോ പിന്നെ വെയിലൊക്കെ കണക്കാക്കാൻ പറ്റുമോ?
അതെ അതെ. അപ്പൊ ഈ കമ്പിയാണ് നമ്മൾ ആ കെട്ടിയ വടിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടാൻ പോകുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടണം, നല്ല ടൈറ്റിൽ വലിച്ചു കെട്ടണം.
ടൈറ്റിൽ വലിച്ചു കെട്ടണം. ഇതിപ്പോ നമ്മളിപ്പോ ഒരു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്.
ആ
ഈ കമ്പിനേക്കായി നൈസായിട്ടുള്ള കമ്പി കിട്ടും അല്ലേ?
കിട്ടും.
ഇതിനേക്കായി നൈസായിട്ടുള്ള കമ്പി കിട്ടിയ ചെമ്പ് കമ്പിന് നൈസായിട്ടുള്ള കിട്ടും.
ചെമ്പ് കമ്പി കിട്ടും. ആ ഇരുമ്പ് കമ്പി ഉപയോഗിക്കരുത്, ചെമ്പ് കമ്പി വേണം.
അതാണെങ്കിൽ ഉത്തമമായി അല്ലേ? അതായത് ഇരുമ്പ് കമ്പി ഉപയോഗിക്കരുത്. ഇരുമ്പ് കമ്പി ഉപയോഗിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം.
ഇടയ്ക്കിടയ്ക്ക് തുരുമ്പ് പിടിച്ചിട്ട് മാറ്റി കൊടുക്കണം.
അതെ. അല്ല, ഇനിയിപ്പോ കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ഇരുമ്പ് ഉപയോഗിച്ചാലും കുഴപ്പമില്ലല്ലോ അല്ലെ?
ഇരുമ്പ് പൊട്ടുന്ന സമയത്ത് മാറ്റി കൊടുത്താൽ മതി.
മാറ്റി കൊടുക്കണ്ടേ. ആ, അപ്പൊ ഇനി ഇതെന്താ ചെയ്യാന്നൊന്ന് കാണിച്ചു തരും.
ഇതിപ്പോ വേണോ എന്താ ചെയ്യാൻ പോകുന്നത്?
ആ
ഇതിപ്പോ രണ്ടറ്റത്ത് രണ്ട് വടി വെച്ചല്ലോ.
ആ,
രണ്ട് വടി വെച്ചതിന് ശേഷം അതിന്റെ തലപ്പില് ഒരു 3 ഇഞ്ച് ഉയരത്തില്, 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ച് വരെയാകാം.
3 ഇഞ്ച് ഉയരത്തില്
4 ഇഞ്ച് ഒക്കെ ഗ്യാപ്പൊക്കെ കൂടുമ്പോ ഇതിന്റെ ഇടയിൽ വന്നിട്ട് കാൽ ഇരിക്കും.
ഇടയിൽ വന്ന് കാലിട്ടിരിക്കുക. അതെ അതെ അതെ.
അപ്പൊ ഇടാത്ത രീതിക്ക് കെട്ടുക.
ഒരുപാട് ഗ്യാപ്പ് ഇടാത്ത കെട്ടാൻ. ആ ആ,
വലിച്ച് ടൈറ്റായിട്ട് അങ്ങോട്ട് കെട്ടിയാണ്. നല്ല നല്ല ടൈറ്റിൽ കെട്ടണം.
നല്ല ടൈറ്റ് ആയിട്ട് കെട്ടണം അല്ലേ? അതെ,
ടൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് കമ്പി താഴും, ഇതിരിക്കുന്ന സമയത്ത് താഴും.
താഴും.
അപ്പൊ ടൈറ്റായി വലിച്ചു കെട്ടുക.
അതെ,
ടൈറ്റായി വലിച്ചു കെട്ടി കെട്ടി.
നമുക്ക് ആ വലയൊന്ന് താത്തിയിട്ടാലോ കാണാൻ വേണ്ടി?
ആ വലയൊന്നും താത്തി, വലയൊന്നും താത്തി.
അപ്പൊ നമുക്ക് കെട്ടിയത് കാണാം അല്ലേ?
ആ അതെ അതെ.
കാണുന്നുണ്ട് മുകളിൽ കമ്പി നമ്മൾ കെട്ടി വെച്ചത് കാണുന്നുണ്ട്.
ആ
ഇതാ ഈ തലക്കുന്ന് ഇതാ ഇവിടുന്ന് നേരെ ഇങ്ങനെ കമ്പി പോണു, അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു.
ആ പോണു ഈ തലവര കണക്റ്റിരിക്കും.
അപ്പൊ ഇത് കുറച്ചും കൂടി നൈസായ കമ്പിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണും.
വണ്ണം കുറഞ്ഞത്.
വണ്ണം കുറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഇത് പക്ഷികൾക്ക് കണ്ണിൽ പെട്ടെന്ന് കാണില്ല.
അതെ അതെ, കാണില്ല.
അപ്പൊ നമ്മൾ ഇപ്പൊ ഇത് എങ്ങനെയാ ടെക്നിക്ക് എന്ന് പറഞ്ഞാല് ഒന്ന് രാജേട്ടൻ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയാണ് അത് സംഭവം ഒന്ന് വിവരിച്ചു തരിക, അതെങ്ങനെയാണ്?
പക്ഷി വന്നിട്ട് നേരെ പറന്നു വരും.
ആ,
നേരെ പറന്നു വന്നിട്ട് ഈ കമ്പിയിൽ ടെമ്പറായിട്ട് നിൽക്കുന്ന കമ്പിയാണല്ലോ, നല്ല ടൈറ്റായിട്ട് കെട്ടണം.
നല്ല ടൈറ്റ് ആയിട്ട് വലിച്ചു കെട്ടണത് അല്ലേ? ഇത് നമ്മളിപ്പോ ഡെമോക്ക് കാണിക്കുന്നത് കൊണ്ട് അത്ര ടൈറ്റ് ആയിട്ടില്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.
ടൈറ്റ് ആയില്ല, അറിയിക്കാൻ വേണ്ടിയിട്ട് ടൈറ്റായി കെട്ടണം.
അപ്പൊ നമ്മൾ വലിച്ചു കെട്ടുന്നത് നല്ല വലിച്ച് ടൈറ്റ് ആയി കെട്ടണം അല്ലേ? ഓക്കെ.
ടൈറ്റായി കെട്ടിയിട്ട് പക്ഷികൾ ഇത് ഈ കമ്പി കാണില്ല.
കാണില്ല.
കാണാതെ ഈ തണ്ടാണെന്ന് പറഞ്ഞിട്ടാണ് പക്ഷികൾ വന്നിട്ട് സ്പീഡിൽ വന്ന് ഇരിക്കുന്നത്.
ആ, അങ്ങോട്ട് ഇരിക്കും.
ഇരുന്നിട്ട് ഇങ്ങനെയാവുന്ന സമയത്ത് ഈ കമ്പിന്റെ മുകളിലാവുമ്പോൾ ഈ രണ്ട് വിരലുള്ളൊക്കെ കാലിലെ വിരല് അങ്ങനെ ഒരു പിടിക്കാൻ കിട്ടില്ല.
ആ, പിടിക്കാൻ പറ്റില്ല, മറിഞ്ഞു വീഴും.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മറിയും. ആ മറിയുമ്പോ ഈ പശു പിന്നെ പക്ഷി പേടിക്കും.
പക്ഷി പേടിക്കും.
പേടിക്കുന്ന സമയത്ത് അങ്ങനെ പറന്നു പോകും.
പിന്നെ പിന്നെ അതിൽ വന്നിരിക്കില്ല,
പിന്നെ ആ പക്ഷി ഒരിക്കലും വരില്ല.
ഒരിക്കലും വരില്ല. അപ്പൊ നമ്മുടെ രാജേട്ടന്റെ കുഞ്ഞൊരു ടെക്നിക്കാണ് കേട്ടോ, കിണറിന്റെ മുകളിൽ പക്ഷികൾ വന്നിരിക്കാതിരിക്കാനുള്ള കുഞ്ഞൊരു സൂത്രപ്പണി. വലിയ ചെലവും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതെല്ലാവരും കിണറുള്ളവര് എന്തായാലും മസ്റ്റായിട്ട് ഇത് ചെയ്തു വെച്ചോ, പക്ഷികൾ നമ്മുടെ വീട്ടിൽ വന്നിരിക്കില്ല. അപ്പൊ ഈ ഒരു സന്ദേശം നമുക്ക് തന്നതിന് വളരെയേറെ നന്ദി. അപ്പൊ ഇതാണ് രാജേട്ടൻ. എല്ലാവരും രാജേട്ടന് വേണ്ടി ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീട്ടിലെല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയോ കിണറുള്ളവർ കേട്ടോ. അപ്പൊ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവും. ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് വെച്ചോളി. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Okay, bye.